ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി പുസ്തകമായിട്ടാണ് വന്നിരിക്കുന്നത്. ആർക്കൊക്കെ ശാസ്ത്രം അറിയുന്നവരുണ്ട്? നമുക്കിപ്പോൾ നാലിലും അല്ലെങ്കിൽ LP lower പ്രൈമറിയിലൊക്കെ നമുക്ക് EVS എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സയൻസ് പഠിക്കാനുണ്ടാവും. അത് മാത്രമല്ല, കുറച്ചും കൂടി വലിയ ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ, ഒരു UP ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ സയൻസ്, ബേസിക് സയൻസ്, EVSനെ രണ്ടായി പിരിക്കുന്ന പോലെയാണ് സോഷ്യൽ സയൻസും ബേസിക് സയൻസും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ വലുതാവും തോറും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനത്തെ ഒരുപാട് സയൻസിനെ വേർതിരിച്ചിട്ട് ഇങ്ങനെ വരും. ഞാനിപ്പോൾ പഠിക്കുന്നത് ബേസിക് സയൻസാണ്. ഞാനിപ്പോൾ ഏഴിലാണല്ലോ, അപ്പോൾ എനിക്ക് ബേസിക് സയൻസാണ്.
ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ ഒരു സോളാർ പാനല്? സോളാർ പാനലിന്റെ ആ ഒരു എന്താ ചെയ്യണത്? സൗരോർജം വൈദ്യുതി, നമ്മുടെ വീട്ടിലേക്കൊക്കെ ഉള്ള വൈദ്യുതിയായിട്ട് അത് മാറ്റുകയാണല്ലേ? എന്തൊരു അത്ഭുതമാണ്! ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. ഇതൊക്കെ ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളാണ്.
ഇപ്പൊ നമ്മൾ സൗരോർജത്തെ വൈദ്യുതി, നമ്മുടെ വീട്ടിലേക്കുള്ള വൈദ്യുതിയാക്കി മാറ്റുന്ന സോളാർ പാനലിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? അത് മാത്രമല്ല, നമ്മുടെ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളായിട്ടുണ്ട്. വാഹനങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അധികവും നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലുള്ളത് ഇലക്ട്രിക് വാഹനങ്ങളാണല്ലേ? ഇലക്ട്രിക് സ്കൂട്ടി, ഇലക്ട്രിക് കാർ, ഇപ്പൊ ഇലക്ട്രിക് ബസ് വരെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, വാഹനങ്ങളും സാധാ വാഹനങ്ങളും പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ പാചകത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റവ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, മിക്സി, ഗ്രൈൻഡർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലോകത്തിലെ ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളാണ്. അപ്പൊ നമുക്ക് ശാസ്ത്രം ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ശാസ്ത്രം ഇല്ലാതെ ജീവിക്കാൻ തന്നെ പറ്റില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിന്റെ പേര് ഇതാണ്. വായിച്ചു നോക്കൂ, ബിജു പഠിച്ച ശാസ്ത്ര സത്യങ്ങളല്ലേ? അപ്പോൾ ഇനി ഞാൻ ഇത് മായ്ക്കുകയാണേ. ഈ ബട്ടൺ അമർത്തുമ്പോ നോക്കൂ, കണ്ടോ, ഇതെല്ലാം പോയി. ഇതിന് കാരണം ശാസ്ത്രത്തിന്റെ ഓരോ മായാജാലങ്ങളാണ്. ഇതിൽ വരെ ഈ കുഞ്ഞു സ്ലേറ്റിൽ, ഇപ്പൊ നമ്മൾ സാധാ സ്ലേറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നത് ഈ പേന വെച്ചിട്ട് എഴുതണ ഒരു സ്ലേറ്റ് പോലത്തെ ഇതാണ്. അതിന് ശാസ്ത്രത്തിന്റെ ഒരു മായാജാലം എന്ന് പറഞ്ഞാൽ ഇതിന് പറയാം. അതാണ് ഈ സ്ലേറ്റ് കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പുസ്തകം ബിജു പഠിച്ച ശാസ്ത്ര സത്യങ്ങളാണ്. ബിജുമോനാണ് അതിലത്തെ മെയിൻ ക്യാരക്ടർ. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ബിജു പഠിച്ച ശാസ്ത്ര സത്യങ്ങൾ എന്ന് പറയുമ്പോൾ ബിജു ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ഇനി പുസ്തകത്തെ കുറിച്ച് പറയാം.
അപ്പൊ കേശവൻ വെള്ളിക്കുളങ്ങരയുടെ ഭാവനയിൽ വന്ന ബിജു എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒപ്പം നമ്മളും ഒരുപാട് ശാസ്ത്ര സത്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ബിജുവിനെ സഹായിക്കണത് ചേച്ചി, ചേട്ടൻ, അച്ഛൻ, അമ്മ, മുത്തശ്ശി, ഇതിൽ ഒരുപാട് പേര് ബിജുവിനെ സഹായിക്കുന്നുണ്ട്. അപ്പോ ബിജു ഒരുപാട് സംശയങ്ങളും അതിലൂടെ ചോദിക്കുന്നുണ്ട്. ആർക്കാച്ചാലും ഇങ്ങനത്തെ കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാവും അല്ലേ? ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കൈരളി മുദ്രാലയം പ്രസിദ്ധീകരണമാണ്. ഇതിന് 51 പേജുകളാണുള്ളത്. 30 രൂപയാണ് ഇതിന്റെ വില. അപ്പോ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കൂ. ഇനി ഒരുപാട് പുസ്തകങ്ങളായിട്ട് തിരിച്ചു വരാം. അതിലേക്കും tata, bye bye, thank you.